ആ മഹിയേട്ടാ, ഇന്ദു ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. വംശി ഒന്ന് നോക്കി ചിരിക്കാൻ ശ്രമിച്ചിട്ട് മഹി ഇന്ദുവിനോട് ചോദിച്ചു. അതിനവൾ വേഗത്തിൽ ഒന്നുമില്ലെന്ന് തലയനക്കി. എങ്കിൽ വാടൂ, ഞാൻ അവിടേക്കാ, തൻ്റെ വീടിന് മുന്നിൽ ഇറക്കിത്തരാം. മഹി പറഞ്ഞു കേട്ടതും അവൾ അടുത്ത് നിൽക്കുന്ന വംശി ഒന്ന് നോക്കി. ആള് കാര്യമായി ഫോണിൽ നോക്കുന്ന തിരക്കിലാണ്. ഏയ് വേണ്ട മഹിയേട്ടാ, ഞാൻ നടന്നു പൊയ്ക്കോളാം, ഇനി കുറച്ച് ദൂരം കൂടിയല്ലേ ഉള്ളൂ. മഹിയേട്ടൻ ബുദ്ധിമുട്ടണ്ട. വിരലുകൾ ഒരു താളത്തിൽ ചലിപ്പിച്ചുകൊണ്ട് ഇന്ദു പറഞ്ഞത് കേട്ടതും മഹിയൊന്ന് വല്ലാതെയായി. അവൾ എടുത്തടിച്ചതുപോലെ തൻ്റെ ഒപ്പം വരുന്നില്ല എന്ന് പറയുമെന്ന് അവൻ കരുതിയിരുന്നില്ല. ലയയില്ലാത്ത സമയം അവളെ കയ്യിൽ കിട്ടുന്നത് തന്നെ വളരെ പാടാണ്. അപ്പോൾ ഇന്ന് സംസാരിക്കാൻ അവസരം കിട്ടിയാൽ തൻ്റെ മനസ്സിലുള്ളതെല്ലാം അവളോട് പറയണം എന്ന് വിചാരിച്ചതാണ് അവൻ. എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ലടോ, താൻ വന്ന് വണ്ടിയിൽ കയറാൻ നോക്ക്, അല്ലെങ്കിൽ ഈ വെയിലത്ത് താൻ അത്രയിടം വരെ നടന്നു പോകണ്ടേ. മഹി കരുതലോടെ അവളെ വിളിച്ചു. അത് സാരില്ല മഹിയേട്ടാ, എനിക്ക് ഒന്ന് രണ്ട് വീടുകളിൽ കൂടി കയറാനുണ്ട്, കേക്കിൻ്റെ ഓർഡർ വാങ്ങാനാണ്, അതുകൊണ്ടാ മഹിയേട്ടനോട് പൊയ്ക്കോളാം ഞാൻ പറഞ്ഞത്. ഇന്ദുവിൻ്റെ വിരലിൻ്റെ ചലനം നോക്കിയത് മഹിക്ക് വല്ലാത്ത വിഷമം തോന്നി. എങ്കിൽ ശരി ഇന്ദു, വീട്ടിൽ മുത്തശ്ശി വന്ന കാര്യം പറഞ്ഞ് അറിഞ്ഞു കാണുമല്ലോ. വെറുതെ ഇരിക്കുമ്പോൾ അവിടേക്കൊന്ന് വാ, നിന്നെ കണ്ടിട്ട് ഒത്തിരി നാളായിന്ന് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു. മഹി ഒരു ചിരിയോടെ പറഞ്ഞു കേട്ടതും ഇന്ദു അതിൽ തല കുലുക്കി. അവളെ ഒന്നുകൂടെ നോക്കിയതിന് ശേഷം മഹി വംശി ഒന്ന് നോക്കി. പിന്നെ മുന്നോട്ട് വണ്ടി എടുത്തുകൊണ്ട് പോയി. എൻ്റെ മോതിരം. വലത് കൈയിലെ മോതിരവിരൽ വംശിക്ക് നേരെ നീട്ടി കാണിച്ചുകൊണ്ട് ഇന്ദു മോതിരം എന്ന പോലെ വിരൽ കൊണ്ട് ഒന്ന് വട്ടം കറക്കി കാണിച്ചു. അത് കണ്ടിട്ട് മനസ്സിലാകാതെ ഇന്ദുവിനെ തന്നെ നോക്കിനിന്ന വംശി നിസ്സഹതയോടെ നോക്കിപ്പോയവൾ. പിന്നെ എന്തോ ഓർത്തതുപോലെ വംശിയുടെ കൈ വേഗത്തിൽ പിടിച്ചെടുത്തുകൊണ്ട് അവൻ്റെ വിരലിൽ കിടന്ന മോതിരം തൊട്ട് കാണിച്ചു. ഓ മോതിരം, നിന്റെ മോതിരം തിരികെ തരാനാണോ ഈ പറയുന്നത്? തനിക്ക് മനസ്സിലായത് ശരിയാണോ എന്നറിയാൻ വേണ്ടി അവൻ ഇന്ദുവിൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിനവൾ അങ്ങനെയല്ല എന്ന രീതിയിൽ രണ്ട് വശത്തേക്കും ചലിപ്പിച്ചു. പിന്നെ വംശിയവളെ സൂക്ഷിച്ചു നോക്കി. അത് കണ്ടതും ഇന്ദു തൻ്റെ ബാഗിലിരുന്ന ഫോൺ വേഗത്തിൽ എടുത്തുകൊണ്ട് അതിൽ എന്തൊക്കെയോ ടൈപ്പ് ചെയ്ത് അവന് മുന്നിലേക്ക് നീട്ടി കാണിച്ചു. അവളെ ഇന്ന് സംശയത്തോടെ നോക്കിക്കൊണ്ട് വംശി ആ ഫോണെടുത്ത് അതിലെ അക്ഷരങ്ങളെല്ലാം വായിച്ചു. പൈസ തരാൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ല, എന്തായാലും ഉടനെ തന്നെ ഞാനത് തരാം. അതുവരെ എൻ്റെ മോതിരം വിൽക്കാതെ സൂക്ഷിക്കണം. ഇതായിരുന്നു അതിനുള്ളിൽ എഴുതിയിരുന്നത്. ഓ, അത് ചിലപ്പോൾ ഉറപ്പ് പറയാനൊന്നും പറ്റത്തില്ല. അവൻ വലിയ താല്പര്യമില്ലാതെ പറഞ്ഞു കേട്ടതും ഇന്ദു വിഷമത്തോടെ മുഖം കുനിച്ചു. ഇനി എങ്ങനെ അവനോട് പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. എന്നാൽ പിന്നെ ഇവിടുന്ന് അധികം വെയിൽ കൊള്ളാതെ നീ വീട്ടിലേക്ക് പോകാൻ നോക്ക്. അവളുടെ നിൽപ്പ് കണ്ടതും വംശി അല്പം ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് തൻ്റെ വണ്ടിയിലേക്ക് കയറി.
വീട്ടിൽ അവൾക്ക് എന്തോ കേക്ക് വാങ്ങണമെന്നൊക്കെ പറഞ്ഞു കേട്ടു. നിന്നെ കാണുകയാണെങ്കിൽ ഇതൊന്ന് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം സമയമുണ്ടെങ്കിൽ നീ അങ്ങോട്ടേക്ക് ഇറങ്ങുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ എൻ്റെ കൂടെ വന്നോ, ഞാനിപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. ഗൗരവത്തിൽ അവളോട് പറഞ്ഞുകൊണ്ട് വംശി തൻ്റെ ജീപ്പിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. അവൻ പറഞ്ഞത് കേൾക്കെ ഇന്ദു കുറച്ചു നേരമൊന്ന് ആലോചിച്ചു. ഉച്ചനേരമായതുകൊണ്ട് തന്നെ കടയിൽ ആളുകളൊന്നും വരാറില്ല. അതുവരെയും അതിനകത്തിരുന്ന കേക്കിൻ്റെ ജോലി തന്നെയായിരിക്കും അവൾ. ഇന്നിപ്പോൾ അതിൻ്റെ പണി നേരത്തെ കഴിഞ്ഞത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ 3 മണി വരെയൊക്കെ താൻ ഫ്രീ ആണ്. അവൾ ആലോചനയോടെ ഓർത്തു. വരുന്നെങ്കിൽ വന്ന് കയറടി, കുറച്ചു നേരമായല്ലോ നീ ആലോചിക്കാൻ തുടങ്ങിയിട്ട്, ഇതുവരെ ഒരു തീരുമാനത്തിലെത്തിയില്ലേ? അവൻ്റെ ശബ്ദം അല്പം ഉറക്കെയായതും പേടിച്ചുകൊണ്ട് ഇന്ദു വേഗത്തിൽ അവൻ്റെ അടുത്തേക്ക് കയറിയിരുന്നു. അവൾ കയറിയിരുന്നതും ജീപ്പ് മുന്നോട്ടെടുത്തുകൊണ്ട് ബാലൻസ് കിട്ടാതെ ഇന്ദു അവൻ്റെ ദേഹത്തേക്കൊന്ന് ചാഞ്ഞു. ഇനിയിപ്പോൾ എൻ്റെ മടിയിലേക്ക് വന്ന് വീഴാതെ നേരെ ഇരിക്കാൻ നോക്ക്. ഡ്രൈവിങ് ചെയ്യുമ്പോഴും അവളെ നേരെ പിടിച്ചിരുത്തിക്കൊണ്ട് രൂക്ഷമായി അവളെ നോക്കിക്കൊണ്ട് വംശി പറഞ്ഞതും ഇന്ദു മുഖം താഴ്ത്തി വെച്ചുകൊണ്ട് അവൻ്റെ അടുത്തു നിന്നും അല്പം നീങ്ങിയിരുന്നു. ഇനി നീങ്ങിപ്പോയി റോഡിലേക്ക് വീഴാൻ നിൽക്കാതെ അവിടെ അടങ്ങിയിരിക്കാൻ നോക്കടി, അല്ലെങ്കിൽ പിന്നെ നിന്നെ റോഡിൽ തള്ളിയിട്ടെന്നും പറഞ്ഞായിരിക്കും എന്നെ അടുത്ത പോലീസ് കൊണ്ടുപോകാൻ പോകുന്നത്. അവൻ പരിഹാസത്തോടെ പറഞ്ഞു കേട്ടതും ഇന്ദു പുറത്തേക്ക് മിഴികൾ നട്ടു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഒരു വലിയ നാലുകെട്ട് തറവാടിൻ്റെ മുന്നിൽ വംശിയുടെ ജീപ്പ് വന്നു നിന്നു. ജീപ്പ് അവിടെ നിർത്തിയതും അകത്തുനിന്നും പാറുവും മുത്തശ്ശിയും സംശയത്തോടെ പുറത്തു വന്നു. വംശിയുടെ കൂടെ ജീപ്പിൽ നിന്നും ഇറങ്ങുന്ന ഇന്ദുവിനെ കണ്ടതും അവരുടെ രണ്ടുപേരുടെയും കണ്ണുകൾ ഒരുപോലെ വിടർന്നു. എന്തോരം തലമുടി മുത്തശ്ശി, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇന്ദു ചേച്ചിയെ കണ്ടാ എനിക്ക് കണ്ണെടുക്കാൻ തോന്നില്ലെന്ന്. ഇന്ദു ഒരു ചിരിയോടെ വരുന്ന നോക്കി പാറു പറഞ്ഞു കേട്ടതും മുത്തശ്ശി അവളുടെ കയ്യിൽ മെല്ലെ ഒന്ന് അടിച്ചു. മോളോ, ഇവൾക്കെന്തോ കേക്ക് വേണമെന്ന് നിർബന്ധം. അതുകൊണ്ട് ഇവനോട് മോളെ കാണുമ്പോൾ ആ കാര്യമൊന്ന് പറയാൻ ഞാൻ ഏൽപ്പിച്ചിരുന്നു. തിരക്കായിരുന്നോ മോളെ? മുത്തശ്ശി അവളുടെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് കയറ്റുന്നതിനിടയിൽ ചോദിച്ചു. ഇല്ല മുത്തശ്ശി, ഉച്ചനേരമായതുകൊണ്ട് ഇപ്പോൾ കടയിൽ തിരക്കൊന്നുമില്ല. ഇനിയിപ്പം 3 മണിക്ക് ശേഷം നോക്കിയാൽ മതി. അതുകൊണ്ട് കേക്കിൻ്റെ കാര്യം സംസാരിക്കാൻ ഇപ്പോൾ ഇങ്ങോട്ട് വരാമെന്ന് കരുതി. സ്വതവേയുള്ള നിറഞ്ഞ പുഞ്ചിരിയോടെ ഇന്ദു തൻ്റെ ഭംഗിയുള്ള വിരലുകൾ ചലിപ്പിച്ചു. കുഞ്ഞിലെ മുതലേ ഇന്ദുവിനെ അവർ കാണുന്നത് കൊണ്ട് തന്നെ അവളുടെ സംസാരമെല്ലാം അവിടെയുള്ളവർക്കൊക്കെ വശമാണ്. വംശിയുടെയും പാറുവിൻ്റെയും അച്ഛനും അമ്മയും പിന്നെ മുത്തശ്ശിയുമാണ് ആ തറവാട്ടിൽ താമസം. പിന്നെ എന്തെങ്കിലും ആഘോഷങ്ങൾ വരുമ്പോൾ ബന്ധുക്കളെല്ലാം ഒത്തുകൂടാറുണ്ട്. സ്നേഹവും നന്മയും കരുണയും നിറഞ്ഞ ഒരു കുടുംബമാണെന്ന് പലപ്പോഴും ഇന്ദുവിനും തോന്നിയിട്ടുണ്ട്. അവളുടെ സങ്കടങ്ങൾക്ക് ഒരു പരിധിവരെ അവരിൽ തണലായിട്ടുണ്ട്. അതിൻ്റെ ഒരു സ്നേഹവും കടപ്പാടും അവൾക്ക് ഇന്നുമുണ്ട്. ഇന്ദു മുത്തശ്ശിയുടെ ഒപ്പം അകത്തേക്ക് കയറുമ്പോൾ തൻ്റെ പുറകിലൂടെ വരുന്ന വംശിയൊന്ന് ചിരിഞ്ഞു നോക്കി. ആഹാ, ഇന്ദുട്ടിക്ക് ഈ വഴിക്ക് ഇപ്പോൾ പരിചയമുണ്ടോ? കുറേ നാളായല്ലോ ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട്, ഇവിടെയുള്ളവരെയൊക്കെ മറന്നു കാണുമല്ലോ. വംശിയുടെ ജീപ്പിൻ്റെ ശബ്ദം കേട്ടതും അടുക്കളയിൽ നിന്നും ഹാളിലേക്ക് വന്ന ദേവകി ഇന്ദുവിനെ കണ്ടതും വിടർന്ന കണ്ണുകളോടെ എന്നാൽ അല്പം പരിഭവത്തോടെ ചോദിച്ചു, തിരക്കല്ലേ ദേവമ്മേ? ഇന്ദു നിറഞ്ഞ ചിരിയോടെ അവരുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് വിരലുകൾ ചലിപ്പിച്ചു. ഊവ്, അവിടെ നിന്നും ഇവിടെ വരെ വരാൻ നിനക്ക് അത്രയ്ക്ക് തിരക്കാണല്ലോ. ഇതിപ്പോ ഇവിടെയുള്ളവരോടുള്ള നിന്റെ സ്നേഹമൊക്കെ കുറഞ്ഞു പോയി ഇന്ദു, അതാ ഇങ്ങോട്ടൊന്നും നിന്നെ കാണാനില്ലാത്തത്.
ദേവകിയിൽ പരിഭവം തീരുന്നുണ്ടായിരുന്നില്ല. എങ്കിലും അവർ അവളെ പൊതിഞ്ഞു പിടിച്ചു നിന്നു. മനുഷ്യനിവിടെ വിശന്ന് കരിഞ്ഞു വരുമ്പോൾ എന്താ വേണമെന്ന് ചോദിക്കാൻ ഇവിടെ ആരുമില്ലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ പുറത്തുനിന്നും കഴിച്ചിട്ട് വരുമായിരുന്നല്ലോ. ഡൈനിങ് ടേബിളിൽ കുറച്ചു നേരം ഇരുന്നിട്ടും തന്നെ ആരും ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല എന്ന് കണ്ട് വംശി അല്പം ഗൗരവത്തിൽ എന്നാൽ ഉറക്കെ ദേവികയോട് ഒച്ചയിട്ടു. സത്യത്തിൽ അത് കേട്ടപ്പോഴാണ് അവിടെ അവൻ എന്നൊരാളുണ്ടെന്ന് പോലും ഇന്ദു ഓർത്തത്. അവൻ്റെ ദേഷ്യത്തിലുള്ള ശബ്ദം കേട്ടതും പേടിച്ചതുപോലെ ദേവകിയോട് ഇന്ദു അല്പം കൂടി ഒട്ടി നിന്നു. ഹോ, എന്താണ് ചെറുക്കാൻ നിനക്ക്? ദേ ഈ കുട്ടി വരെ പേടിച്ചു പോയി നിന്റെ ഒച്ച കേട്ട്. അല്പം സമാധാനത്തിലൊക്കെ സംസാരിക്കും വംശി. അവനെ കനപ്പിച്ച് നോക്കിക്കൊണ്ട് ദേവകി പറഞ്ഞു കേട്ടതും വംശി എന്ന് മുഖം കൂർപ്പിച്ചു. എനിക്ക് നന്നായി വിശക്കുന്നുണ്ടമ്മേ, എന്തെങ്കിലും കഴിക്കാൻ എടുത്ത് വെക്കേ. അതല്ല, ഇവിടെ നിന്നൊന്നും കഴിക്കാനില്ലെങ്കിൽ ഞാൻ പുറത്ത് പോയിക്കോളാം. വംശി അല്പം ദേഷ്യത്തിൽ അവിടുന്ന് എഴുന്നേൽക്കാൻ തുടങ്ങി. മിണ്ടാതെ അവിടെ ഇരിക്കട ചെക്കാ, എല്ലാം എടുത്ത് ഡൈനിങ് ടേബിളിന്റെ മുകളിൽ വെച്ചിരിക്കുന്നത് നീ കണ്ടില്ലേ? അതൊന്ന് എടുത്ത് കഴിച്ചാൽ വേറെ കുഴപ്പമൊന്നും പറ്റില്ലല്ലോ. ദേവകി അങ്ങനെ പറഞ്ഞെങ്കിലും വംശിയുടെ അടുത്തേക്ക് പോയി ഒരു പ്ലേറ്റ് എടുത്ത് വെച്ച് അവന് ചോറ് വിളമ്പി കൊടുത്തു. നല്ലോണം കഴിച്ചോ, ഇനി അടുത്ത ആരോടൊക്കെ വഴക്കിടാനുള്ളതാണ്. അവന് ചോറ് വിളമ്പി കൊടുക്കുന്നതിനിടയിൽ ദേവകി പറഞ്ഞു കേട്ടും ഇന്ദു മുഖം താഴ്ത്തി. മോള് കഴിച്ചോ? മുത്തശ്ശി ഇന്ദുവിൻ്റെ കയ്യിൽ പിടിച്ച് സെറ്റിയിലായി ഇരുത്തിക്കൊണ്ട് സ്നേഹത്തോടെ ചോദിച്ചു. ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയും കാര്യമായിട്ടൊന്നും കഴിക്കാത്തത് കൊണ്ട് തന്നെ അവൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. എങ്കിലും അത് പുറത്ത് പറയാതെ കഴിച്ചു എന്നൊരു കള്ളം അവൾ അവരോട് പറഞ്ഞു. എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ കള്ളം പറയാതെ കുട്ടി, വിശന്നിരിക്കുകയാണെന്ന് ഈ വാടിയ മുഖം കണ്ടാൽ പറയില്ലേ? മുത്തശ്ശി അവളെ താഴ്ത്തുമ്പിൽ പിടിച്ച് മുഖമുയർത്തിക്കൊണ്ട് പറഞ്ഞത് കേൾക്കെ ദേവകിയും അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. മോള് വാ, ഞാൻ ചോറ് വിളമ്പുന്നുണ്ട്. ദേവകി അത്രയും മാത്രം പറഞ്ഞുകൊണ്ട് വേഗത്തിലൊരു പ്ലേറ്റ് എടുത്ത് ഇന്ദുവിനുള്ള ചോറ് വിളമ്പി കഴിഞ്ഞിരുന്നു. അയ്യോ വേണ്ട. ഇന്ദു വെപ്രാളത്തോടെ വിരലുകൾ ചലിപ്പിച്ചുകൊണ്ട് ദേവകിയെ തടയാൻ ശ്രമിച്ചു. പക്ഷെ അവർ അത് ശ്രദ്ധിച്ചത് പോലുമില്ല. ഇപ്പം ഇവിടേക്ക് വരണ്ടായിരുന്നെന്ന് തോന്നിപ്പോയി ഇന്ദുവിന്. അവർ മാത്രമായിരുന്നെങ്കിൽ ഇവിടെ നിന്നും കഴിക്കുന്നതിന് പ്രശ്നമില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ വംശിയുടെ മുന്നിലിരുന്ന് എങ്ങനെ കഴിക്കും? അതാണ് ഇന്ദുവിനെ ആകെ കുഴപ്പിച്ചത്. വാ ഇന്ദു, ആഹാരം വിളമ്പി വെച്ചത് നീ കണ്ടില്ലേ? വംശിയുടെ നേരെ ഓപ്പോസിറ്റ് ചെയറിൽ അവൾക്ക് വേണ്ടിയുള്ള ആഹാരം വിളമ്പി വെച്ചുകൊണ്ട് ദേവയ്ക്ക് വിളിച്ചത് കേട്ടതും ഇന്ദു അടുത്തിരിക്കുന്ന മുത്തശ്ശിയെ പാർവനെയും ദയനീയമായി ഒന്ന് നോക്കി. വേണ്ട ദേവമ്മേ. ഇന്ദു വീണ്ടും ദയനീയമായി ഒന്ന് എതിർത്ത് നോക്കി. അതിന് മറുപടിയായി കിട്ടിയത് ദേവകിയുടെ കണ്ണുരുട്ടലായിരുന്നു. അത് കണ്ട് മനസ്സിലാ മനസ്സോടെ ഇന്ദു എഴുന്നേറ്റുകൊണ്ട് പതിയെ ഡൈനിങ് ടേബിളിനരികിലേക്ക് ചെന്ന് നിന്നു. വംശി അവിടെ ഇരുന്ന് കഴിക്കുന്നത് കൊണ്ട് തന്നെ അവൻ്റെ മുന്നിലിരിക്കാൻ മടി തോന്നി അവൾക്ക്. എന്തേ, ഇനി ഞാൻ ഇവിടെ നിന്ന് എഴുന്നേറ്റ് മാറിയാൽ മാത്രമേ നിനക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുമെന്നുണ്ടോ? ചോറിൻ്റെ മുന്നിലിരിക്കാതെ ഒറ്റ നിൽപ്പ് നിൽക്കുന്ന ഇന്ദുവിനെ നോക്കി രൂക്ഷമായി വംശി പറഞ്ഞു കേട്ടതും പേടിയുടെ മുഖം കുനിച്ചിട്ട് അവൾ ചേറിലായിട്ടിരുന്നു. എന്താ മോളെ? ചോറിന് മുന്നിലിരുന്നിട്ടും കഴിക്കാതെ ദേവകിയെ ദയനീയമായി ഇന്ദു നോക്കുന്നത് കണ്ടതും അവർ സംശയത്തോടെ അവളുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. ഒരു സ്പൂൺ. ഇന്ദു വിരലുകൾ കൊണ്ട് പറഞ്ഞു കേട്ടതും ദേവയ്ക്ക് മനസ്സിലാകാതെ അവളെ നോക്കി. അപ്പോഴാണ് ഇന്ദു തൻ്റെ മുറിഞ്ഞ കൈ ഉയർത്തി കാണിക്കുന്നത്. അയ്യോ മോളെ, ഇത് എന്തു പറ്റിയതാ? ആകുലതയോടെ ദേവയ്ക്ക് ചോദിച്ചു കേട്ടതും ഇന്ദു പതിയെന്ന് കണ്ണ് ചിമ്മി കാണിച്ചു.
ഇനി ഇപ്പൊ സ്പൂൺ എടുക്കാൻ നിൽക്കണ്ട ദേവകി, നീ മോൾക്ക് അങ്ങോട്ട് വാരി കൊടുക്ക്. ഇന്ദുമോൾ നമുക്ക് അന്യമൊന്നും അല്ലല്ലോ. സെറ്റിയിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് വംശിയുടെ അടുത്തേക്ക് വന്നിരുന്നിട്ട് മുത്തശ്ശി പറഞ്ഞു കേട്ടും ഇന്നും മിഴിഞ്ഞ കണ്ണുകളോടെ അവരെ നോക്കി. പിന്നെ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ കഴിക്കുന്നതിൽ മാത്രം ശ്രദ്ധിക്കുന്ന വംശിയും, വേണ്ട, അതൊന്നും വേണ്ട, എനിക്കൊരു സ്പൂൺ കിട്ടിയാൽ മതി, ഞാൻ തന്നെ കഴിച്ചോളാം. അവൾ വെപ്രാളപ്പെട്ടുകൊണ്ട് വിരലുകൾ ചലിപ്പിച്ചു. തൽക്കാലം ഇപ്പോൾ നിനക്ക് തരാൻ ഇവിടെ സ്പൂണൊന്നുമില്ല. പറഞ്ഞത് കേട്ടില്ലെങ്കിൽ നല്ലോണം കിട്ടും ഇന്ദു എൻ്റെ കയ്യിൽ നിന്നും. ഇന്ദുവിൻ്റെ അരികിൽ വന്ന് നിന്നുകൊണ്ട് ദേവകി ആ പാത്രം തൻ്റെ കയ്യിലെടുത്ത് പിടിച്ച് അവളെ നോക്കി കണ്ണൊട്ടിക്കൊണ്ട് പറഞ്ഞു, വേണ്ടമ്മേ. ഇന്ദു തനിക്ക് നേരെ സ്നേഹത്തോടെ ഉരുള നീട്ടുന്ന ദേവകിയുടെ കൈ തടഞ്ഞു വെച്ചുകൊണ്ട് ദയനീയമായ മുഖത്തോടെ അവരെ നോക്കി മനസ്സിലായി പറഞ്ഞു, ചി കഴിക്കടി. കഴിക്കിനിടയിൽ വംശി ചാടി എഴുന്നേറ്റുകൊണ്ട് ഇന്ദുവിനോട് അലറിയതും അവൾ അറിയാതെ തന്നെ ദേവകിക്ക് നേരെ വാ തുറന്നു പിടിച്ചു. വംശി, പിന്നെ എന്താമേ നിങ്ങൾ രണ്ടുപേരും മാറി മാറി കുറെ നേരം കൊണ്ട് പറയുന്നല്ലേ അവളോട് കഴിക്കാൻ, പിന്നെ ഇതൊക്കെ ഇവിടെ വിളമ്പി വെച്ചത് എന്തിനാ? ദേവകി വംശിയെ നോക്കി കണ്ണുട്ടിയത് കണ്ടതും അവൻ കൂസലേതുമില്ലാതെ പറഞ്ഞു, പോട്ടെ, വംശിക്ക് ആഹാരം വേസ്റ്റ് ചെയ്യുന്നത് ഇഷ്ടമില്ല മോളെ, പേടിക്കാതെ കഴിക്കാൻ നോക്ക്. ദേവകി വാത്സല്യത്തോടെ നിറഞ്ഞു നിൽക്കുന്ന ഇന്ദുവിൻ്റെ കണ്ണുകൾ തുടച്ചു നീക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ മെല്ലിന്ന് തല കുലുക്കി. ഇതുവരെയും പേടി മാറിയില്ലേ? ഇന്ദുവിൻ്റെ കണ്ണിൽ നിന്നും ഒഴുകുന്ന കണ്ണുനീർ കണ്ട് പാറു താടിക്ക് കൈ കൊടുത്തുകൊണ്ട് ചെറിയ ചിരിയോടെ ചോദിച്ചു. പക്ഷെ ഇത് പേടി കൊണ്ടൊന്നും അല്ലെന്നും തൻ്റെ അമ്മയിൽ നിന്നും കിട്ടാൻ മോഹിച്ച സ്നേഹം ഇവിടെ നിന്നും കിട്ടിയപ്പോൾ ഉണ്ടായ സന്തോഷമാണെന്നും പറയാൻ പറ്റാതെ നേരത്തെ ഒരു ചിരിയോടെ അവളിരുന്നു. ഈ ചെറുക്കൻ കൊച്ചിനെ പേടിപ്പിച്ച് ആകെ നാശാക്കി, കണ്ടില്ലേ ഇവളുടെ മുഖമാകെ ചുവന്ന് കയറിയത്? സത്യത്തിൽ ഇത് കാണുമ്പോൾ പിടിച്ച് കൊഞ്ചിക്കാൻ തോന്നുന്നു. ഒരു പിടി ചോറ് ഇന്ദുവിന് നേരെ നീട്ടിക്കൊണ്ട് അവളുടെ മുഖം തൻ്റെ നേരിയതിൻ്റെ തുമ്പിൽ തുടച്ചു നീക്കിക്കൊണ്ട് ദേവകി ചിരിയോടെ പറഞ്ഞു കേട്ടും ഇന്ദു അവർക്ക് നേരെ വരണ്ട ചിരി സമ്മാനിച്ചു. അവൾ കഴിക്കുന്നിടയിൽ വംശിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നറിയാൻ അവൻ്റെ മുഖത്തേക്ക് അവൾ ഇടയ്ക്കിടയ്ക്ക് പാളി നോക്കുന്നുണ്ട്. അവിടെ പക്ഷേ അവളെ മൈൻഡ് പോലും ചെയ്യാതിരുന്ന് കഴിക്കുന്നത് കണ്ടതും ഇന്ദുവിന് ചെറിയൊരു സമാധാനം തോന്നി. ഈ വയ്യത്തെ കൈ വെച്ചുകൊണ്ടാണോ മോളെ നീ ഇന്ന് കേക്കുണ്ടാക്കിയത്? ചോറ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ദേവകി ഇന്ദുവിൻ്റെ കയ്യിലേക്ക് നോക്കി സങ്കടത്തോടെ ചോദിച്ചു. അതൊന്നും സാരില്ല ദേവമേ, അതിലെരിവൊന്നുമില്ലല്ലോ. ഇന്ദു വിരൽ ചലിപ്പിച്ചുകൊണ്ട് മെല്ലെ ഒന്ന് കണ്ണ് ചിമ്മി. എൻ്റെ കുട്ടി ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട് അല്ലേ? ദേവകിയുടെ കണ്ണിൽ തനിക്കായി നിറഞ്ഞു നിൽക്കുന്ന സ്നേഹം അത്രമേൽ കൊതിയോടെ ഇന്ദു നോക്കി നിന്നുപോയി. എനിക്കിതൊക്കെ സന്തോഷമാണ് ദേവമേ. ഇന്ദു അവർ നിറഞ്ഞ മനസ്സോടെ നോക്കി. വാ, വന്ന് വാ കഴുക്. ദേവകി പറഞ്ഞു കേട്ടതും ഇന്ദു പതിയെ അവരോടൊപ്പം വാഷ് ബേസിനരികിലേക്ക് നടന്നു. മോള് കഴുകിക്കോ, ഞാൻ ഈ പാത്രങ്ങളെല്ലാം അടുക്കളയിൽ കൊണ്ടുവച്ചിട്ട് വരാം. ദേവകി പറഞ്ഞിട്ട് പാത്രങ്ങളെടുത്ത് അടുക്കളയിലേക്ക് നടക്കുന്നത് കണ്ടതും ഇന്ദു മെല്ലെ ഇടത് കൈ നീട്ടി കൈക്കുമ്പിളിൽ വെള്ളം എടുത്തുകൊണ്ട് തന്നെ വാ കഴുകി. വാ കഴുകി തിരിഞ്ഞതും തൊട്ടു പുറകിൽ നിൽക്കുന്ന വംശിയെ കണ്ട് ഒന്ന് ഞെട്ടിയെങ്കിലും ഇന്ദു പെട്ടെന്ന് തന്നെ അവൻ്റെ മുന്നിൽ നിന്നും ഒരു സൈഡിലേക്കായി മാറി നിന്ന് കൊടുത്തു.
വംശി വാ കഴുകുന്നത് കൊണ്ട് തന്നെ ഇന്ദുവിന് അവൻ്റെ മുന്നിൽ നിന്നും എങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അവനൊന്നും മാറാതെ അവൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുപോലെ സ്റ്റക്കായി നിൽക്കുകയാണ്. പേടിയോടെ ഇടിക്കുന്ന ഹൃദയതാളം വരുതിയിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അരികിൽ ആ സാമീപ്യം അവൾ തിരിച്ചറിയുന്നത്. ഞെട്ടി മുന്നോട്ട് നോക്കിയാൽ ഇന്ദു കാണുന്നത് അവളെ ഷോളിൻ്റെ തുമ്പെടുത്ത് കയ്യിലെ വെള്ളമെല്ലാം തുടച്ചു നിൽക്കുന്ന വംശിയാണ്. അത് കഴിഞ്ഞ് ഞെട്ടി നിൽക്കുന്ന അവളുടെ മുഖത്തേക്ക് രൂക്ഷമായി ഒന്ന് നോക്കിക്കൊണ്ട് വംശി തിരികെ സെറ്റിയിലേക്ക് പോയിരുന്നു. അപ്പോഴും കുറച്ചു മുന്നേ നടന്നതിൻ്റെ പകപ്പ് മാറാതെ ഞെട്ടി നിൽക്കുകയാണ് ഇന്ദു. മോൾ എന്തിനാ അവിടെ തന്നെ നിൽക്കുന്നത്, ഇങ്ങോട്ട് വാ. അടുക്കളയിൽ പാത്രം കൊണ്ട് വെച്ചിട്ട് തിരികെ വന്ന ദേവകി കാണുന്നത് വാഷ് ബേസിൻ്റെ അരികിൽ ഞെട്ടി നിൽക്കുന്ന ഇന്ദുവിനെയാണ്. അവർ വിളിച്ചത് കേട്ടത് മുഖത്തിലെയും കഴുത്തിലെയും വിയർപ്പ് തുള്ളികൾ ഇടത് കൈകൊണ്ട് തുടച്ചു നീക്കിക്കൊണ്ട് ഇന്ദു അവർക്കൊപ്പം സെറ്റിയിലേക്ക് പോയിരുന്നു. പലപ്പോഴും ഇന്ദുവിന് ഈ വീടും ഈ വീട്ടിലെ ആൾക്കാരും ഒരു അത്ഭുതം തന്നെയാണ്. താഴ്ന്നവർ എന്നോ ഉയർന്നവർ എന്നോ ആ വീട്ടിൽ ആർക്കും ഒരു ചിന്തയിരുന്നത് അവളെ കൂടുതൽ അതിശയിപ്പിക്കും. അല്ലെങ്കിൽ തനിക്ക് ഈ വീട്ടിൽ നിന്നും ഇത്രയ്ക്ക് സ്വാതന്ത്ര്യമൊക്കെ കിട്ടുമോ? മുത്തശ്ശിയുടെ അരികിലിരിക്കുമ്പോൾ ഇന്ദു ആലോചിച്ചു. ഇനിയിപ്പം നിനക്ക് ഏത് കേക്കാണ് വേണ്ടതെന്ന് പറഞ്ഞു കൊടുക്ക്. ദേവകി അടുത്തിരിക്കുന്ന പാർവനെ നോക്കി പറഞ്ഞതും ഇന്ദു അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. വൈറ്റ് ഫോറസ്റ്റ് മതി ചേച്ചി, എനിക്കതാ ഇഷ്ടം. ഒരു 2 കിലോ ആയിക്കോട്ടെ. പാറു വിടർന്ന മുഖത്തോടെ പറയുന്ന കേട്ടതും മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു ഇന്ദു. നിനക്ക് കഴിക്കാൻ മാത്രം എന്തിനാടി 2 കിലോ? ദേവകി പാർവനെ നോക്കി കണ്ണുരുട്ടുന്നുണ്ട്. ഇത് എനിക്ക് മാത്രമല്ല ഫ്രണ്ട്സിനും കൂടെ കൊടുക്കാലോ. പിന്നെ കേക്ക് ഏട്ടന് ഇഷ്ടമല്ലേ, അപ്പോൾ എന്തായാലും ഈ 2 കിലോ കേക്ക് വേസ്റ്റായി പോവില്ല. പാറു പരിഭവത്തോടെ പറഞ്ഞു കേട്ടതും ദേവകി താടിക്ക് കൈ കൊടുത്തു. നാളെ കിട്ടുമോ ചേച്ചി? പാറു ആകാംക്ഷയോടെ ഇന്ദുവിനോട് ചോദിച്ചു കേട്ടതും അവൾ ചിരിയോടെ തരാമെന്ന രീതിയിൽ തലയാട്ടി. ഹായ്, അങ്ങനെയാണെങ്കിൽ ഞാൻ നാളെ കോളേജിലേക്ക് കൊണ്ടുപോകും. അല്ല, ഇന്ന് എന്താ പാറു കോളേജിൽ പോകാതിരുന്നത്? ഇന്ദു പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ പാറുവിനോട് ചോദിച്ചു. ഇന്ന് ലീവാണല്ലോ ചേച്ചി, അച്ചു പറഞ്ഞില്ലേ? പാറുവിന് സംശയം തോന്നി. ആണോ, ഞാൻ കേട്ടില്ല. ചിലപ്പോൾ ഞാൻ നേരത്തെ എഴുന്നേറ്റത് കൊണ്ട് അവൾ പോയിട്ടുണ്ടോ എന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. ഇന്ദു ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും പാറു തല കുലുക്കി. രാവിലെ അണിഞ്ഞൊരുങ്ങി കോളേജിൽ എന്നും പറഞ്ഞ് അച്ചു ഇറങ്ങിപ്പോകുന്നത് ഇന്ദു കണ്ടതാണ്. അതോർക്കെ ഇന്ദുവിനൊരു വല്ലായ്മ തോന്നി. ഞാനെന്നാ ഇറങ്ങട്ടെ മുത്തശ്ശി, ഇനിയിപ്പോൾ കടയിൽ ആൾ വന്ന് തുടങ്ങും. ഇന്ദു എഴുന്നേറ്റ് നിന്നുകൊണ്ട് കയ്യിൽ കിടക്കുന്ന വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. നല്ലോണം ഒന്ന് സംസാരിക്കാൻ പോലും പറ്റിയില്ല, എങ്കിലും പൊയ്ക്കോ. ദേവയ്ക്ക് പരിഭവത്തോടെ പറഞ്ഞു കേട്ടതും ഇന്ദു സ്നേഹത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. തിരക്കായതുകൊണ്ടല്ലേ? ഇന്ദു വിരൽ ചലിപ്പിച്ച് കണ്ടതും അവർ ചിരിയോടെ തല കുലുക്കി. എടാ മോളെ വീട്ടിലേക്ക് നാക്കി കൊടുക്ക്, നല്ല വെയിലല്ലേ, നടന്നു പോകണ്ട. സെറ്റിലിരുന്ന് ഫോണിൽ തോണ്ടുന്ന വംശിയെ നോക്കി ദേവകി പറഞ്ഞു കേട്ടതും വേണ്ടുന്ന രീതിയിൽ തല ചലിപ്പിച്ചുകൊണ്ട് വേഗത്തിൽ ഇന്ദു അവിടുന്ന് ഇറങ്ങി. പോകുമ്പോൾ എല്ലാവരോടും യാത്ര പറയുന്ന സമയം വംശിയെയും ഒന്ന് നോക്കാൻ മറന്നില്ല.
മേലേടത്തു നിന്നും ഇറങ്ങി നടക്കുമ്പോൾ ഇന്ദുവിൻ്റെ മനസ്സിലാകെ വല്ലാത്തൊരു പേടി ഉടലെടുത്തിരുന്നു. അത് അച്ചുവിനെ ഓർത്തായിരുന്നു. അമ്മയോട് എന്തെങ്കിലും പറഞ്ഞിട്ടാണോ പോയതെന്ന് വീട്ടിൽ പോയി ചോദിക്കാം. ഇന്ദു കണക്ക് കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് നടന്നു. പക്ഷെ അവൾ വീട്ടിലെത്തിയപ്പോൾ കാണുന്നത് മാധവിയുടെ മടിയിൽ കിടന്ന് ഫോണിൽ കളിക്കുന്ന അച്ചുവിനെയാണ്. അത് കണ്ടതും ശ്വാസം നേരെ വീണെങ്കിലും ഇന്ദുവിന് ചെറിയ രീതിയിൽ ദേഷ്യം തോന്നി. അച്ചുവിൻ്റെ കയ്യിലിരുന്ന ഫോൺ മുകളിലേക്ക് ഉയർന്നു പോയതും അവൾ ഞെട്ടിക്കൊണ്ട് മുന്നിലേക്കൊന്ന് നോക്കി. അവിടെ തൻ്റെ ഫോണും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഇന്ദുവിനെ കണ്ടതും ദേഷ്യത്തോടെ അച്ചു ചാടി എഴുന്നേറ്റു. എന്താ ചേച്ചി കാണിക്കുന്നത്? മര്യാദയ്ക്ക് എൻ്റെ ഫോൺ ഇങ്ങോട്ട് തന്നേ. തൻ്റെ കയ്യിൽ നിന്നും അച്ചു ഫോൺ പിടിച്ചു വാങ്ങാൻ നോക്കുന്നത് കണ്ട് ഇന്ദുവിന് കൂടുതൽ സംശയമായി. ഇന്ദു അതേ സംശയത്തോടെ തന്നെ ഫോണിലേക്ക് ശ്രദ്ധ തിരിച്ച സമയം അതിൽ നിന്നും കണ്ണുകൾ മാറ്റിയിരുന്നു. ഇന്ദുവിൻ്റെ മുഖം അറപ്പോടെ ചുളിയുന്നത് കണ്ടതും അച്ചു ദേഷ്യത്തിൽ ആ ഫോൺ തൻ്റെ കയ്യിലേക്ക് പിടിച്ചു വാങ്ങി.